വാട്സപ്പിൽ നമുക്ക് സ്വന്തം ഫോട്ടോസ് വെച്ചിട്ട് സ്റ്റിക്കേഴ്സ് എങ്ങനെ ഉണ്ടാക്കാം? ദാ ഇതുപോലെ. നമസ്കാരം പ്രിയപ്പെട്ടവരെ, വാട്സപ്പിൽ നമുക്ക് നമ്മുടെ Photo തന്നെ സ്റ്റിക്കറായിട്ട് മാറ്റാൻ പറ്റും. അങ്ങനെ സ്റ്റിക്കർ ഉണ്ടാക്കിയാൽ നമുക്ക് ഗുഡ് മോർണിംഗും ഗുഡ് നൈറ്റും ബർത്ത്ഡേ വിഷസും ഓണം, വിഷു, റംസാൻ, ക്രിസ്മസ് ഒക്കെ ചെയ്യാൻ പറ്റും. നമ്മുടെ തന്നെ ഫോട്ടോസ് വെച്ചിട്ട് വളരെ മനോഹരമായ സ്റ്റിക്കേഴ്സ് വാട്സപ്പിൽ നമുക്കിപ്പോൾ ഉണ്ടാക്കാൻ പറ്റും. ഇതിനെപ്പറ്റി അറിയുന്നവർ വീഡിയോ കാണണ്ട, വെറുതെ സമയം കളയണ്ടല്ലോ. അല്ലാത്തവർക്കായിട്ട് ദാ എങ്ങനെയെന്നുള്ളത് കാണിക്കാം. വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. നമ്മളൊരു ചാറ്റ് എടുക്കുകയാണ്. ദാ ഇതുപോലെയുള്ള സ്റ്റിക്കേഴ്സൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ആ താഴത്ത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതങ്ങനെ വരുന്നതിൽ ക്രിയേറ്റ് എന്നുള്ളത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യാം. നമുക്ക് ഡയറക്റ്റ് ഫോണിൽ ഫോട്ടോസ് എടുത്തിട്ട്, അതായത് സെൽഫി എടുത്തിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. അതല്ല നമ്മളുടെ ഗാലറിയിലുള്ള മറ്റു ഫോട്ടോസ് വെച്ചിട്ടും ചെയ്യാൻ പറ്റും. ഞാനിതപ്പോൾ ഗാലറിയിലുള്ള ഒരു Photo സെലക്ട് ചെയ്യാണ്. അപ്പോൾ അതിങ്ങനെ പ്രോസസ്സായിട്ട് വരാൻ കുറച്ച് സമയമെടുക്കാം. ഇതെങ്ങനെ വന്നിട്ടുണ്ടാവും ഒരു സ്റ്റിക്കറായിട്ട് നമ്മുടെ Photo. ഇനി അതിൽ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിൽ കണ്ടോ ആ ടി എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടെക്സ്റ്റ് ആഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ആ വ്യത്യസ്തമായ രീതിയിലുള്ള ഫോണ്ടുകളും അവിടുന്ന് സെലക്ട് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ ജസ്റ്റ് ഗുഡ് മോർണിംഗ് എന്നുള്ളതൊന്ന് കാണിക്കുകയാണ്. ആ ഫോണ്ട് സെലക്ട് ചെയ്തു, എന്നിട്ട് ഗുഡ് മോർണിംഗ് എന്നുള്ളത് ടൈപ്പ് ചെയ്തു. ഇതെങ്ങനെയാണ് വരിക. അതിൽ മാറ്റങ്ങളൊക്കെ വരുത്താൻ പറ്റും കേട്ടോ. താഴത്ത് ക്ലിക്ക് ചെയ്ത് നമുക്ക് വേണ്ട ഒരു ഫോണ്ട് സെലക്ട് ചെയ്യണം. പിന്നെ ആ സൈഡിൽ കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഫോണ്ടിന് വ്യത്യസ്തമായ കളറുകൾ കൊടുക്കാൻ പറ്റും. ഇനി അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലെ കളർ കൊടുക്കാൻ ദാ അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ കണ്ടോ, ഞാനിപ്പോൾ ഇവിടെ ഒരു നീലയും വെള്ളയും കൂടിയുള്ളത് സെലക്ട് ചെയ്യാണ്. ഇതാ ഇങ്ങനെ നമുക്ക് ഗുഡ് മോർണിംഗ് എന്നതിൽ വെക്കാൻ പറ്റും. ഇനി എന്തെങ്കിലും വരകൾ കൊടുക്കണം അങ്ങനെയൊക്കെ ആഗ്രഹമുള്ളവർക്ക് ദാ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിലുള്ള കളർ സെലക്ട് ചെയ്തിട്ട് വരകൾ കൊടുക്കാൻ പറ്റും. എന്നിട്ട് മുകളിൽ കണ്ടോ ആ ഡൺ കൊടുത്തു കഴിഞ്ഞാൽ അത് ഓക്കെ ആയി. ഇനി അതല്ല, വേറെയും കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. ദാ ഇതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ദാ ഈ സംഭവങ്ങളൊക്കെ നമുക്ക് ആ സ്റ്റിക്കേഴ്സിലേക്ക് വെക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് ആ ടൈം ഒന്ന് വെക്കുകയാണ്. അതിങ്ങനെ മുകളിലേക്ക് താഴത്തേക്കോ നീക്കിയിട്ട് നമ്മളുടെ സ്റ്റിക്കറിന് അനുയോജ്യമായ രീതിയിൽ ഇത് വെക്കാൻ പറ്റും. ഇനിയിപ്പോൾ അത് വേണ്ടാന്നുണ്ടെങ്കിൽ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് അത് ആ ആരും ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമുക്ക് ഓൾറെഡി ഉള്ള സ്റ്റിക്കേഴ്സ് ഉണ്ടല്ലോ, ആ സ്റ്റിക്കേഴ്സൊക്കെ ഇതിൽ ആഡ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ ദാ മമ്മൂക്കയുടെ ഒരു സ്റ്റിക്കർ ആഡ് ചെയ്യാണ്. നമുക്ക് അങ്ങനെയും വേണമെങ്കിൽ അത് ചെയ്യാൻ പറ്റും. ഞാൻ ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ, അത് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ നമ്മളതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെയുള്ള അവതാർ ക്രിയേറ്റ് ചെയ്യാനും സ്മൈലി കൊടുക്കാനും ഒക്കെ പറ്റും. പിന്നെ നോക്കൂ, ദാ സർക്കിള് അല്ലെങ്കിൽ ആ സ്ക്വയർ ഞാൻ സെലക്ട് ചെയ്യാണ്. ഇങ്ങനെ നമുക്കൊരു ബോർഡർ പോലെ നമ്മളുടെ സ്റ്റിക്കറിന് ചുറ്റും കൊടുക്കാനൊക്കെ പറ്റും. അത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കിയിട്ട് നമ്മുടെ ഇഷ്ടത്തിനാക്കാൻ പറ്റും. ഇനി അത് വേണ്ടാന്നാണെങ്കിൽ അതിങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് മുകളിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ ഡിലീറ്റ് എന്ന് കണ്ടോ, അതിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് ഡിലീറ്റ് ആകും. അങ്ങനെ നമ്മൾ സ്റ്റിക്കർ ഉണ്ടായി കഴിഞ്ഞാൽ താഴത്തെ സെൻഡ് ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ സെൻഡ് ആകും. ഇപ്പോൾ ഞാൻ ഗുഡ് മോർണിംഗ് ആണ്. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട ഒരാളുടെ ബർത്ത്ഡേ വരികയാണെങ്കിലും അവരുടെ Photo വെച്ചിട്ടും ദാ ഇങ്ങനെ ബർത്ത്ഡേ വിഷസ് ഒക്കെ ചെയ്യാൻ പറ്റും. എങ്ങനെയുണ്ട്? നന്നായിട്ടില്ലേ?
അവനവൻ്റെ ഭാവനകൾക്കനുസരിച്ച് നല്ല ഭംഗിയിൽ അത് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളും ഇതുപോലെ സ്റ്റിക്കേഴ്സൊക്കെ ഉണ്ടാക്കിയിട്ട് അയക്കുക. പലരും എനിക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ ഗുഡ് മോർണിംഗ് ഒക്കെ അയക്കാറുണ്ട്. സാധാരണ ഗൂഗിളിൽ നിന്നൊക്കെ കിട്ടുന്ന ഗുഡ് മോർണിംഗ് അല്ല അയക്കാറ്. ഇതേപോലെ നിങ്ങളുടെ ഫോട്ടോസൊക്കെ വെച്ചിട്ട് അയച്ചു നോക്കൂ. അതുപോലെ ഓരോ ഒക്കേഷനിൽ വരുന്ന വിഷസുകളും നിങ്ങളുടെയും ഫാമിലിയുടെയും ഫോട്ടോസൊക്കെ വെച്ചിട്ട് സ്റ്റിക്കറായിട്ട് ചെയ്യൂ. ഇതൊക്കെ ഒരു രസമല്ലേ? ഏ ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരത്തെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.